റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. റിപ്പോർട്ട് കിട്ടിയാൽ അതിൽ ഏഹ്, നിലപാട് സ്വീകരിക്കും. കൃത്യവിലോപത്തിന് ഒരു തരത്തിൽ സന്ധി ചെയ്യുന്ന നിലപാടല്ല എൽ ഡി എഫ് സർക്കാരിൻ്റെത്. തെറ്റായ പ്രവണതകൾ ഇന്ത്യയിൽ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. അതിൽ സർക്കാരിൻ്റെ കർക്കശ നിലപാടാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ ഒമ്പത് ഒമ്പതേകാൽ വർഷം എടുത്ത് പരിശോധിച്ചാൽ എൽ ഡി എഫ് സർക്കാർ എടുത്തിട്ടുള്ള നിലപാടുകൾ കേരളത്തിൽ ഇത്തരം പ്രവണതകൾ കുറക്കാൻ കാരണമായിട്ടുണ്ട്. പൊതുവെ പരിശോധിക്കും. ആരുടെയെങ്കിലും ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു തരത്തിൽ കോംപ്രമൈസ് ചെയ്യില്ല എന്ന് ആലപ്പുഴയിലെ സംഭവം നിങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടാണ്. ഈ ഒമ്പത് ഒമ്പതേകാൽ കൊല്ലത്തെ സംഭവങ്ങളും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. സന്ധിയില്ല. പിന്നെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ, ടെക്നിക്കൽ സൈഡും മറ്റുമൊക്കെ തന്നെ നമ്മളൊന്നുകൂടി അതിൻ്റെ കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ ഇപ്പോൾ എൻ ഐ ടി കോഴിക്കോട്, അതുപോലെ I I T Madras, Chennai, ഇവരെയൊക്കെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് ആലോചിക്കാൻ ഒരു മീറ്റിങ്ങും ഇതിൻ്റെ ഭാഗമായി വിളിച്ചു ചേർക്കുന്നുണ്ട്.
ഒരു ടെക്നിക്കൽ ഓഡിറ്റ് എന്ന രീതിയിൽ ഇത്തരം പാലങ്ങൾ പുതുതായി നിർമ്മിക്കുന്ന സ്ഥലങ്ങളെ കുറിച്ച് ടെക്നിക്കൽ ഓഡിറ്റ്.
അല്ല, ഞാനാ പറഞ്ഞത്, അതിന് വേണ്ടിയിട്ടൊരു മീറ്റിംഗ് ഇപ്പോൾ വിളിച്ചു ചേർക്കുന്നുണ്ട്. ഈ ഇതിൻ്റെ എക്സ്പേർട്സ് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ സാധിക്കുമെന്നുള്ളത് ഉടനെ തന്നെ ഒരു മീറ്റിംഗ് അതുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചു ചേർക്കുന്നുണ്ട്. മാനുവലി ഇതിനകത്ത് പോരായ്മകൾ വന്നതിനോട് ഒരു തരത്തിൽ കോംപ്രമൈസ് ചെയ്യില്ല. അത് ഒരു മുൻവിധിയോടുകൂടി നിലപാട് സ്വീകരിക്കുന്നില്ല. റിപ്പോർട്ട് വരട്ടെ. റിപ്പോർട്ട് വന്നാൽ ആ റിപ്പോർട്ട് വെച്ച് പരിശോധിച്ച് നിലപാട് സ്വീകരിക്കും. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും.
പക്ഷേ അതുപോലെ ഈ കഴിഞ്ഞ ചാലക്കുടിയിൽ കഴിഞ്ഞ ദിവസം രാത്രി തൊട്ട് വലിയ ഗതാഗത കുരുക്ക് രൂപപ്പെട്ടിട്ടുണ്ട്.
എൻ എച്ചിൻ്റെ ഈ എൻ എച്ച് അറുപത്താറുമായി ബന്ധപ്പെട്ട പ്രവൃത്തി നടക്കുന്നിടത്തൊക്കെ കുറേ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്.
അതെ, മുരിങ്ങൂർ.
സർവീസ് റോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയിലുണ്ട്. കോഴിക്കോട് ജില്ലയിൽ വടകര നമ്മുടെ അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിൽ ഗുരുതരമായ ചില പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇത് തുടർച്ചയായിട്ട് എൻ എച്ച് അറുപത്താറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. ആ കരാർ കമ്പനി എടുക്കുന്ന സമീപനത്തോട് യോജിക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. അതും ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ഈ പദ്ധതി പൂർത്തീകരിക്കണം എന്ന ആഗ്രഹത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുകയാണ്. അത് ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകേണ്ടതുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ആ നിലപാട് തുടരും. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രവൃത്തി പ്രവൃത്തിയായിട്ട് തന്നെ ഷെഡ്യൂൾ പ്രകാരം മുന്നോട്ട് പോകണം. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ അതിന് പരിഹാരം കാണുകയും വേണം.